കുടുംബ പ്രേക്ഷകർക്ക് സുപരിചിതയാണ് apsara alby. വളരെ ചെറിയ പ്രായത്തിൽ തന്നെ അഭിനയത്തിലേക്ക് കടന്നു വന്ന apsara നായികയായും സഹനടിയായും വില്ലത്തിയായുമെല്ലാം കയ്യടി നേടിയിട്ടുണ്ട്. മികച്ച നടിക്കുള്ള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരമടക്കം നേടിയ അഭിനേത്രിയാണ് apsara. ഏഷ്യാനെറ്റിലെ ഹിറ്റ് പരമ്പരയായ സാന്ത്വനത്തിലൂടെയാണ് apsara കുടുംബ പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം നേടുന്നത്. സാന്ത്വനത്തിലെ ജയന്തിയായുള്ള apsaraയുടെ പ്രകടനം ഏറെ പ്രശംസിക്കപ്പെട്ടിരുന്നു. പിന്നാലെയാണ് താരം ബിഗ് ബോസിലേക്ക് എത്തുന്നത്. ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിലെ ശക്തയായ മത്സരാർത്ഥിയായിരുന്നു apsara. തുടക്കം മുതൽക്കു തന്നെ നിറസാന്നിധ്യമായി മാറാൻ apsaraയ്ക്ക് സാധിച്ചിരുന്നു. മികച്ച ക്യാപ്റ്റനുള്ള സമ്മാനവും apsara നേടിയിരുന്നു. എന്നാൽ ബിഗ് ബോസിൽ അവസാനം വരെ തുടരാൻ apsaraയ്ക്ക് സാധിച്ചിരുന്നില്ല. പ്രേക്ഷകരെയും സഹതാരങ്ങളെയും എല്ലാം ഒരുപോലെ ഞെട്ടിച്ച സംഭവമായിരുന്നു apsaraയുടെ എവിക്ഷൻ. ടോപ്പ് ഫൈവ് വരെ എത്തുമെന്ന് അകത്തുള്ളവരും പുറത്തുള്ളവരും ഒരുപോലെ പ്രതീക്ഷിച്ചിരുന്ന പേരായിരുന്നു apsaraയുടേത്. എന്നാൽ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് apsara പുറത്താവുകയായിരുന്നു. ബിഗ് ബോസിന് ശേഷം ഇപ്പോഴിതാ തന്റെ ജീവിതത്തിൽ പുതിയൊരു അധ്യായം ആരംഭിക്കാൻ പോവുകയാണ് apsara. തന്റെ ജീവിതത്തിലെ പുതിയ സന്തോഷ വാർത്ത പങ്കുവെക്കുകയാണ് താരം. കേരള പോലീസിൽ ജോലിക്ക് പ്രവേശിക്കാൻ ഒരുങ്ങുകയാണ് apsara. അച്ഛന്റെ ജോലിയിലേക്കുള്ള അപേക്ഷ നൽകിയിരുന്നുവെന്നും അത് ഓർഡർ ആയെന്നുമാണ് apsara അറിയിച്ചിരിക്കുന്നത്. അതേസമയം പോലീസ് യൂണിഫോം ധരിച്ചാലും ഓഫീസ് ജോലിയിലേക്കായിരിക്കും താൻ എത്തുക എന്നാണ് apsara പറയുന്നത്. കഴിഞ്ഞ ദിവസം ഒരു സ്കൂൾ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു താരം. apsaraയുടെ അച്ഛൻ പോലീസുകാരനായിരുന്നു. apsara എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് അദ്ദേഹം മരണപ്പെടുന്നത്. പഠിക്കുന്ന സമയം പട്ടാളത്തിൽ ചേരുകയെന്നത് വലിയ ആഗ്രഹമായിരുന്നു. അതിന്റെ ഭാഗമായിട്ടായിരുന്നു എൻ സി സിയിലൊക്കെ ചേർന്നത്. പക്ഷേ പട്ടാളക്കാരിയാകാൻ സാധിച്ചില്ല. ഇന്നിതാ apsaraയെ തേടി പോലീസ് യൂണിഫോം എത്തുകയാണ്. താരത്തിന് ആശംസകൾ നേർന്നുകൊണ്ട് നിരവധി പേരാണ് രംഗത്തെത്തിയത്. സോഷ്യൽ മീഡിയയിൽ apsaraയുടെ വിശേഷങ്ങൾ ചർച്ചയായി മാറാറുണ്ട്. apsaraയും സംവിധായകൻ ആൽബിയും തമ്മിലുള്ള വിവാഹവും വൻ വാർത്തയായിരുന്നു. വിവാഹമോചിതയായ apsaraയും ആൽബിയും ഏറെ നാളത്തെ പ്രണയത്തിന് ശേഷമാണ് വിവാഹിതരാകുന്നത്. തങ്ങളുടെ പ്രണയത്തെക്കുറിച്ചും വീട്ടുകാരുടെ സമ്മതത്തിനായി കാത്തിരുന്നതിനെക്കുറിച്ചും apsara സംസാരിച്ചിരുന്നു. ബിഗ് ബോസിലായിരുന്ന സമയത്ത് apsaraയ്ക്ക് കട്ട പിന്തുണയുമായി ആൽബി സോഷ്യൽ മീഡിയയിൽ സജീവമായിരുന്നു. അതേസമയം apsara ബിഗ് ബോസിൽ പങ്കെടുക്കവേ മുൻ ഭർത്താവ് താരത്തിനെതിരെ രംഗത്തെത്തിയിരുന്നു. apsaraയ്ക്കും ആൽബിക്കുമെതിരെ ഗുരുതര ആരോപണങ്ങളായിരുന്നു മുൻ ഭർത്താവ് ഉന്നയിച്ചത്. ആദ്യ ദാമ്പത്യ ജീവിതത്തിൽ തനിക്ക് നേരിടേണ്ടി വന്നിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് apsara തുറന്നു പറഞ്ഞിരുന്നു. താൻ നേരിട്ട അനുഭവങ്ങൾ നേരിടുന്നവർക്ക് പ്രചോദനമാവുക എന്നതായിരുന്നു തന്റെ ബിഗ് ബോസ് പ്രവേശനത്തിന്റെ ലക്ഷ്യമെന്നായിരുന്നു apsara പറഞ്ഞത്. അന്ന് apsaraയുടെ വീഡിയോ പുറത്തു വന്നപ്പോൾ അതിനെയെല്ലാം ഇല്ലാതാക്കുന്ന തരത്തിലുള്ള വീഡിയോ ആണ് മുൻ ഭർത്താവ് പങ്കിട്ടത്. താനുമായി കുടുംബജീവിതം നയിക്കുമ്പോൾ തന്നെ apsara ആൽബിയുമായി പ്രണയത്തിലായിരുന്നുവെന്നാണ് മുൻ ഭർത്താവ് കണ്ണൻ പറഞ്ഞത്. ഇതേക്കുറിച്ച് ഒരു അഭിമുഖത്തിൽ apsaraയെ ന്യായീകരിച്ച് ഇപ്പോഴത്തെ ഭർത്താവ് ആൽബിയും സംസാരിച്ചിരുന്നു. apsaraയെ ഞാൻ വിവാഹം കഴിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലാണ്. മുൻ ഭർത്താവുമായി ബന്ധം apsara വേർപെടുത്തിയത് രണ്ടായിരത്തി പതിനെട്ടിലോ പത്തൊൻപതിലോ മറ്റോ ആണ്. എന്റെ സീരിയലിൽ അഭിനയിക്കുമ്പോഴായിരുന്നു ആ ബന്ധം apsara വേർപെടുത്തിയത്. അവരുടേത് പ്രണയ വിവാഹമായിരുന്നു.
ആ ബന്ധം അവസാനിച്ച് മൂന്ന് വർഷങ്ങൾക്ക് ശേഷമാണ് ഞാനും അപ്സരയും വിവാഹിതരായത്. പിന്നെ അപ്സരയുടെ മുൻ ഭർത്താവായ അയാളുടെ കുറെ വോയിസ് ക്ലിപ്പ് എന്റെ കയ്യിലുണ്ട്, പല സ്ത്രീകളുമായി സംസാരിച്ചത്. ഞങ്ങൾ ഒളിച്ചോടി വിവാഹം കഴിച്ചവരല്ല. ആറു വർഷം കഴിഞ്ഞു apsara അയാളുടെ അടുത്തു നിന്ന് വന്നിട്ട്. ഞങ്ങൾ വിവാഹിതരായിട്ട് മൂന്ന് വർഷം കഴിഞ്ഞു. അന്നൊന്നും ഒന്നും പുറത്തു പറയാതെ apsara ബിഗ് ബോസിൽ പോയപ്പോഴാണ് അയാൾ അപ്സരയ്ക്കെതിരെ വീഡിയോ ഇട്ടത്. അത് അയാൾക്കൊരു ഹൈപ്പ് കിട്ടാനുള്ള ഉദ്ദേശത്തോടെയാണ് എന്നാണ് ആൽബി പറഞ്ഞത്. ആൽബിയുടെ അഭിമുഖം വൈറലായതോടെ മുൻ ഭർത്താവ് കണ്ണൻ വീണ്ടും അപ്സരയ്ക്കും ആൽബിക്കുമെതിരെ രംഗത്തെത്തി. ആൽബി പറയുന്നതെല്ലാം കള്ളമാണെന്നും തന്റെ കയ്യിൽ തെളിവുണ്ടെന്നുമാണ് കണ്ണൻ സ്വന്തം യൂട്യൂബ് ചാനലിൽ പങ്കിട്ട പുതിയ വീഡിയോയിൽ പറയുന്നത്. ആൽബി ആണാണെങ്കിൽ തങ്ങൾ ഒളിച്ചോടി വിവാഹം ചെയ്തവരാണെന്ന് തുറന്നു പറയണം. പറയാനുള്ള നട്ടെല്ല് ആൽബിക്കുണ്ടോ? നിങ്ങൾ രണ്ടുപേരും ഒളിച്ചോടി വിവാഹം ചെയ്തവരാണ്. പുടവയുമായി നിൽക്കുന്ന ഫോട്ടോ വരെ എന്റെ കയ്യിലുണ്ട്. ഞാൻ നിങ്ങൾ തമ്മിലുള്ള ബന്ധം പൊക്കിയതും ആ ഷൂട്ടിംഗ് സെറ്റിൽ വെച്ച് നിങ്ങളെ ഞാൻ ചോദ്യം ചെയ്തതുമെല്ലാം അവിടെയുണ്ടായിരുന്നവർ എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. നിങ്ങൾ പെർഫെക്റ്റ് ആണെന്ന് കാണിക്കാൻ എന്തിനാണ് ഇതൊക്കെ വീണ്ടും വീണ്ടും പറയുന്നതും ചെയ്യുന്നതും? വനിതാ ദിനത്തിലും ഞാൻ അപ്സരയുമായി ബന്ധപ്പെട്ട് വീഡിയോ ഇട്ടിരുന്നു. അത് അപ്സരയും ആൽബിയും സൈബർ പോലീസ് വഴി എന്നെ വിളിച്ച് ഡിലീറ്റ് ചെയ്യിപ്പിച്ചതാണ്. അല്ലാതെ ഞാൻ മാപ്പ് പറഞ്ഞിട്ടില്ല. അതിന് ഞാൻ ചാകണം. മാപ്പ് പറഞ്ഞ് ഡിലീറ്റ് ചെയ്തതുമല്ല എന്നാണ് കണ്ണൻ പങ്കുവച്ച മറ്റൊരു വീഡിയോയിൽ അദ്ദേഹം വിശദീകരിച്ചത്.